Cancer രോഗം കൊണ്ടുവന്ന സഹനങ്ങൾ ദൈവപദ്ധതിയോട് ചേർത്തുവെച്ച് അനേകർക്ക് വിശ്വാസം പകർന്നു നൽകിയ നാല് ചെറിയ കുട്ടികളുടെ അമ്മയായ ജസീക്കാ ഹന്ന നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. തന്റെ ജീവിത പങ്കാളിയുടെ വേർപാട് സംബന്ധിച്ച അറിയിപ്പ് ഞായറാഴ്ച ദിവസം ജെസീക്കയുടെ ഭർത്താവാണ് ബ്ലെസ്ഡ് ബൈ ക്യാൻസർ എന്ന അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ നാലാമത്തെ കുട്ടി ഉദരത്തിലായിരുന്ന സമയത്താണ് തനിക്ക് സ്തനാർബുദമാണെന്ന് ജസീക്ക തിരിച്ചറിയുന്നത്. ഇതിനിടയിൽ ചികിത്സയുടെ ഭാഗമായി കുഞ്ഞിനെ ഭ്രൂണഹത്യ ചെയ്യണമെന്ന് നിർദ്ദേശം ലഭിച്ചുവെങ്കിലും അവർ അതിന് തയ്യാറായില്ല. ക്യാൻസർ അതിന്റെ മൂർധന്യാവസ്ഥയിലാണ് എന്ന് മനസ്സിലായെങ്കിലും താൻ ഭയപ്പെട്ടില്ല എന്നും തന്റെ വേദനകളെ യേശുവിന്റെ പീഡാനുഭവത്തോടും മരണത്തോടും താൻ ചേർത്തുവെച്ചു എന്നും ജസീക്ക ഒരിക്കൽ പറഞ്ഞു. ഈ അവസ്ഥയിലും എങ്ങനെയാണ് സന്തോഷമായിരിക്കാൻ സാധിക്കുന്നതെന്ന് ഡോക്ടർമാർ പോലും ചോദിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസം മുപ്പതാം തീയതി ജനിച്ച തന്റെ കുഞ്ഞിന് വാഴ്ത്തപ്പെട്ട സൊളാനോസ് കാസിയുടെ പേരാണ് ജെസ്സിക്കയുടെ കുടുംബം നൽകിയത്. കുഞ്ഞ് ജനിച്ചതിനു ശേഷവും ഏതാനും നാളുകൾ ക്യാൻസറിന് ശമനമുണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി അസുഖം വീണ്ടും ശക്തമായി. ഈ സഹനയാത്രയിൽ ജസീക്ക തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചിരിക്കുന്ന ചിന്തകൾ അനേകം ആളുകളാണ് വായിച്ചിരുന്നത്. മരണത്തെ മുഖാമുഖം കാണുന്ന ആളുകളോട് അന്ത്യത്തിന് തൊട്ടുമുൻപ് കഴിക്കാൻ ഇഷ്ടമുള്ള ഭക്ഷണം എന്താണ് എന്ന് ആളുകൾ ചോദിക്കാറുണ്ടെന്നും തന്റെ കാര്യത്തിൽ അങ്ങനെയൊരു ചോദ്യമുണ്ടായാൽ ദിവ്യകാരുണ്യം എന്ന് തന്നെയായിരിക്കും വ്യക്തമായ മറുപടിയെന്നും ജസീക്ക ഒരിക്കൽ കുറിച്ചു. ക്യാൻസർ പിടിപെട്ടില്ലായിരുന്നുവെങ്കിൽ താനൊരിക്കലും ലോകത്തെ ഉപേക്ഷിച്ച് സ്വർഗീയ ജീവിതത്തിൽ ലക്ഷ്യം വെക്കുകയില്ലായിരുന്നു എന്നും അതിനാലാണ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിന് ക്യാൻസറിനാൽ അനുഗ്രഹിക്കപ്പെട്ടത് എന്ന് അർത്ഥം വരുന്ന ബ്ലെസ്ഡ് ബൈ ക്യാൻസർ എന്ന പേര് നൽകിയതെന്നും ജസീക്ക പറഞ്ഞിരുന്നു. ഒരുപാട് പേരെ പ്രചോദിപ്പിച്ച ജീവിച്ചിരുന്ന ഒരു വിശുദ്ധയായിരുന്നു ജസീക്ക എന്ന് മരണവാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ഒരാൾ സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. ഞാനിന്ന് പുലർച്ചെ ഒരുപാട് കരഞ്ഞു. ഒരുപാട് പേരുടെ ജീവിതം ജസീക്ക മാറ്റിമറിച്ചിരുന്നു. വിശ്വാസപ്രബോധനം നൽകുന്നതിൽ ജസീക്കയെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ലായിരുന്നു എന്ന് മറ്റൊരാൾ കമന്റായി എഴുതി. International desk, Shekinah news.